നമുക്ക് ചുറ്റും താമസിക്കുന്നവരാണ് നമ്മുടെ അയൽവാസികൾ എന്ന് പറയുന്നത്. ആ അയൽവാസികളെ ബഹുമാനിച്ചവർക്ക് വജബത്ത് ലഹുൽ ജന്ന, അവർക്ക് സ്വർഗം നിർബന്ധമാണ് എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് നരകവുമുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ അയൽവാസികളോട് നമുക്ക് വളരെയധികം കടപ്പാടുണ്ട്, ആദരവുണ്ട്, അവരെ ബഹുമാനിക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹദീസിലേക്ക് നമുക്ക് ഒന്ന് കടക്കാം. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യസ്തഖീമുൽ ഈമാനുൽ അബ്ദു, ഒരു അടിമയുടെ ഈമാൻ പൂർണ്ണമാകൂല, ഹത്താ യസ്തഖീമ ഖൽബുഹു, അവന്റെ ഹൃദയം നന്നാവുന്നത് വരെ. വലാ യസ്തഖീമ ഖൽബുഹു, അവന്റെ ഹൃദയം നേരെയാവൂല, ഹത്താ യസ്തഖീമ ലിസാനുഹു, അവന്റെ നാവ് നന്നാകുന്നത് വരെ ഒരാളുടെ ഹൃദയവും നന്നാവൂല. വലാ യദ്ഖുലുൽ മുഅ്മിനുൽ ജന്ന, മുഅ്മിനായ മനുഷ്യൻ സ്വർഗത്തിൽ കടക്കൂല, ഹത്താ യഅ്മന ജാറഹു മിൻ ലിസാനിഹി, അവന്റെ നാവിനെ തൊട്ട് അവന്റെ അയൽവാസികൾ രക്ഷപ്പെട്ടാലല്ലാതെ. മുത്തുനബി വീണ്ടും പഠിപ്പിക്കുന്നത് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയുകയാണ്, മൻ അക്റമ ജാറഹു, ആരെങ്കിലും അവന്റെ അയൽവാസിയെ ബഹുമാനിച്ചു, അവന്റെ അയൽവാസിയെ ആദരിച്ചാൽ വജബത്തു ലഹുൽ ജന്ന, അത് കാരണമായി അവനിക്ക് സ്വർഗം നിർബന്ധമാകുന്നതാണ്. വമൻ ആദാ ജാറഹു, ആരെങ്കിലും അവന്റെ അയൽവാസിയെ നിസാരമാക്കി പ്രയാസപ്പെടുത്തി ബുദ്ധിമുട്ടിച്ചാൽ ലഅന അല്ലാഹു വൽ മലായികത്തു വന്നാസു അജ്മഈൻ, ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ആകാശത്തിലുള്ളതായിരിക്കുന്ന മലക്കുകളും എല്ലാവരും അവനെ ശപിക്കുന്നതാണ്. ആ മനുഷ്യനിക്ക് ശാപം ഏറ്റുവാങ്ങേണ്ട അവസ്ഥയുണ്ടാകും അയൽവാസിയെ ബുദ്ധിമുട്ടിച്ചാൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്നവരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ നാം ചെയ്തു കൊടുക്കുകയും ചെയ്യുക, അവരെ ബഹുമാനിക്കുക. അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ ആരാണെങ്കിലും നാം അവരെ മാനിക്കാൻ വേണ്ടി തയ്യാറാവണമെന്ന് ഈ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അയൽവാസിയെ ആദരിക്കാനും ബഹുമാനിക്കാനുമുള്ള മനസ്സ് അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.